അനുമോള് പറഞ്ഞത് നൂറ് ശതമാനം സത്യമായിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അതിനൊരു തർക്കവുമില്ല. അതിനുള്ള ഒരു വലിയൊരു തെളിവ് തന്നെ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ബിഗ് ബോസ് ഷോ അല്ലേ, നമ്മുടെ മലയാളിക്കാരെ മൊത്തം കാണുന്ന ഒരു ഷോ തന്നെയാണ്. ഇനി എത്ര തന്നെ ആളുകൾ അത് കാണില്ല എന്ന് പറഞ്ഞാലും നമ്മളിപ്പോൾ ആ ഒരു ഷോ ടി വിയിൽ ഇരുന്നിട്ട് നേരിട്ട് കാണുന്നില്ലെങ്കിലും അതിൻ്റെ റിവ്യൂസും കാര്യങ്ങളും റീൽസും ആയിട്ട് കാണാത്ത ആളുകൾ ഉണ്ടാവില്ല. ഞാൻ ആ ഒരു ഷോ നേരിട്ടിട്ട് അങ്ങനെ കാണാറൊന്നുമില്ല. പക്ഷെ അതിൻ്റെ റീൽസും കാര്യങ്ങളൊക്കെ നമ്മുടെ മൊബൈലിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരുമ്പോൾ നമ്മളത് കാണാതിരിക്കില്ല. മിക്ക ആളുകളും അത് ആ ഷോ കാണുന്നില്ലെങ്കിലും അതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് ആയിട്ടുള്ള വിവരങ്ങളൊക്കെ തന്നെ അറിയുന്ന ആളുകളാണ് ഓരോ മലയാളികളും. അതിലും പ്രായം പ്രായം അതിലൊരു വിഷയമേ അല്ല കേട്ടോ. കുട്ടികൾ തൊട്ടിട്ട് മുതിർന്ന വയസ്സായ ആളുകൾ വരെ കാണുന്ന ഒരു ഷോയാണ്. അപ്പൊ നമ്മുടെ ജിസേൽ, അനുമോള്, ആര്യൻ അല്ലെ, ഈ ഒരു ചർച്ചയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ആര്യ നമ്മുടെ അനുമോള് പറയുന്നുണ്ട് ജിസേലും അതുപോലെ തന്നെ ആര്യനും തമ്മിൽ മോശമായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട് എന്ന്. ഒന്ന് ചിന്തിച്ചു നോക്കാം, അതും മലയാളിക്കാരെ മൊത്തം കാണുന്ന ഒരു ചാനൽ ബിഗ് ബോസ് എന്ന, അതും ഏഷ്യാനെറ്റില് അങ്ങനത്തെ ഒരു ചാനലില് നമുക്ക് ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഷോയാണ് അത്ര ഇത്. ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട് ഇതൊരു ഷോയാണ്, ഒരു ക്യൂരിയോസിറ്റി വളർത്തുന്ന ഒരു ഷോ, അടുത്തത് എന്താവും അടുത്തത് എന്താവും എന്ന് വിചാരിക്കുന്ന ഒരു ഷോ. ആ ഒരു ഷോയുടെ രീതിയിൽ തന്നെ നിങ്ങൾ കണ്ടാൽ മതിയെന്ന്. ഇത്തരത്തിലുള്ള ഷോയില് ആളുകളെ നിങ്ങൾ തെരഞ്ഞെടുക്കുമ്പോൾ അത് ആളുകൾ മൊത്തം കാണുന്ന ഷോയാണ്, കുട്ടികൾ വരെ കാണുന്നതാണ്. അതിൽ എങ്ങനത്തെ ആളുകളെ വിളിക്കണമെന്ന് കൂടി നിങ്ങളിതൊന്ന് ഒന്നും കൂടി ആലോചിക്കണമായിരുന്നു ലാലേട്ടൻ ആൻഡ് ബിഗ് ബോസ്. അപ്പൊ നമ്മൾ പറയാം, അനുമോള് മുന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ എല്ലാവരും കണ്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. ആ കിറ്റ് കളഞ്ഞു പോയ എടുത്തു വെച്ചന്ന് അന്ന് രാത്രി അനുമോള് പോയിട്ട് ചോദിക്കുന്നത് ജിസൈലിനോട്, ഏഹ് എൻ്റെ കിറ്റ് എടുത്തു വെച്ചിരുന്നാന്ന് ചോദിക്കുന്ന ടൈമിൽ ആര്യനും അനു ജിസേലും ഒരുമിച്ചിട്ട് കിടക്കുന്ന ആ ഒരു പുതപ്പ് മാറ്റുന്ന രംഗവും ജിസേൽ ഡ്രസ്സ് മാറ്റുന്നത് അതൊക്കെ നമ്മളെല്ലാവരും കൂടുതൽ ആളുകളും കണ്ടിട്ടുള്ള ഒരു വീഡിയോ അതായിരിക്കും. പക്ഷേ അനുമോള് പറഞ്ഞ് വേറൊരു വീഡിയോ കൂടെ ഉണ്ട്, അതിന് മുന്നത്തെ ദിവസം ഒരു നടന്ന വീഡിയോ. ആ വീഡിയോ പല ആളുകളും അധികം ആളുകൾ കണ്ടിട്ടില്ല. നമ്മൾ കൂടുതൽ ആളുകളും കണ്ടിട്ടുള്ള ഒരു വീഡിയോ ഇവരെ പുതപ്പിനുള്ളിൽ നിന്ന് എണീറ്റ് വരുന്നത് ജിസേൽ ഡ്രസ്സൊക്കെ ശരിയാക്കുന്ന ഒരു വീഡിയോ ആണ്. പക്ഷെ അനുമോള് പറഞ്ഞതാണ് സത്യം, ഇവർ തമ്മിൽ മോശം രീതിയിലുള്ള ഒരു ബന്ധമുണ്ട് എന്ന് ഈ ഒരു വീഡിയോ കണ്ട ഏതൊരാൾക്കും മനസ്സിലാവട്ടെ. ആ ഒരു വീഡിയോ എന്തായാലും ഞാനിവിടെ കൊടുക്കാം.
ആ ഒരു വീഡിയോയിലെ നമുക്ക് ആ ഒരു വീഡിയോ ഏതൊരു കുട്ടിക്കായാലും കണ്ടാൽ മനസ്സിലാവും. ആ ഒരു വീഡിയോയിൽ അനുമോള് പറഞ്ഞ പോലെ ആര്യൻ, അനുമോള് പറയുന്നുണ്ട് ആര്യൻ എല്ലാവരും ഉറങ്ങിയതിന് ശേഷം ഒന്നും കൂടി വന്നിട്ട് എല്ലാവരും നോക്കുന്നുണ്ട്, എല്ലാവരും ഉറങ്ങിയോ എന്ന് ആര്യൻ ചെക്ക് ചെയ്യുന്നുണ്ട് എന്ന്. ശരിയാണ്, ആ ഒരു വീഡിയോ കണ്ടാൽ അറിയാം ആര്യൻ എല്ലാ ഭാഗത്തേക്കും നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ അനുമോൾ പറയുന്ന ഒരു കാര്യം ഉണ്ട്, ആര്യൻ ഞാൻ ഉറങ്ങിയോ എന്ന് കൂടി നോക്കുന്നുണ്ട്. അതായത് അനുമോൾ ഉറങ്ങിയോ എന്ന് ആര്യൻ ആര്യൻ നോക്കുന്നുണ്ട് എന്ന് അനുമോൾ പറയുന്നുണ്ട്. ശരിയാണ്, അനുമോൾ കിടക്കുന്ന ഭാഗത്തേക്കും ആര്യൻ നല്ല വ്യക്തമായിട്ട് തന്നെ നോക്കുന്നുണ്ട്. എന്നിട്ട് ആര്യൻ പുതപ്പിനടിയിൽ പോയി കിടക്കുകയാണ്. എല്ലാവരും അവിടെ സൈലന്റ് ആയിട്ട് കിടക്കുകയാണ്. ആരുടെ പുതപ്പുകൾക്കും ഒരു തരത്തിലുള്ള അനക്കവും സംഭവിക്കുന്നില്ല. എന്നിട്ട് ആര്യൻ ചുറ്റും വന്ന് നോക്കിയിട്ടൊക്കെ അവിടെ കിടക്കുകയാണ്. അപ്പൊ ആര്യൻ കിടന്നു, ഓട്ടോമാറ്റിക്കായിട്ട് ആര്യന്റെ പുതപ്പ് വലിച്ചിട്ടു ആര്യൻ കിടന്നു. ആര്യൻ കിടന്ന പാട് അവിടെ ജിസേലിന്റെ പുതപ്പ് വ്യക്തമായിട്ട് കാണാം. ഇതൊരു എന്താ പറയുക, എനിക്കെന്നെ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ എന്താന്ന് എനിക്ക് അറിയില്ല. കാരണം നമ്മൾ ഇത്രയും ആളുകൾ കാണുന്ന ഷോ, നമ്മുടെ ചെറിയ കുട്ടികളായാലും വലിയവരായാലും മുതിർന്നവരൊക്കെ കാണുന്ന ഒരു ഷോ, ലൈവിൽ വരുന്ന ഒരു ഷോ, ആ ഒരു ഷോക്ക് അത് നടത്തുന്ന സംഭവമാണ്. ഇതെന്താ മൂവിയാണോ? എന്താന്നറിയാം, മൂവി എന്ന് പറയുന്ന ഒരാണ് സാധനം എന്നുണ്ടെങ്കിൽ ഇതിൽ ഇന്ന സംഭവം ഉണ്ടാവും എന്നൊക്കെ കരുതിയിട്ട് നമുക്ക് പല ആളുകൾക്കും കാണാണ്ടിരിക്കാം, സ്കിപ്പ് ചെയ്യാം ഒക്കെ പറ്റും. പക്ഷേ ഇത് ലൈവായിട്ട് നടക്കുന്നൊരു കാര്യം, അല്ലെങ്കിൽ ഇതിനകത്ത് ഇങ്ങനെ ഒന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പലരും കുടുംബത്തോടു കൂടി ഇരുന്ന് കാണുന്ന ഒരു ഷോ, ആ ഒരു ഷോക്കകത്ത് നടക്കുന്ന ഒരു സംഭവമാണിത്. ഇതിലാരും തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അനുമോളെ നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ. ഞാൻ അനുമോളെ നൂറ് ശതമാനം അനുമോള് പറഞ്ഞത് ശരിയാണ്. ഈ ഒരൊറ്റ വീഡിയോ മതി അനുമോള് പറഞ്ഞത് ശരിയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടില്ല. അതിൽ നല്ല വ്യക്തമായിട്ട് കാണുന്നുണ്ട് ആര്യൻ കിടന്ന പാട് തന്നെ ജിസേലിന്റെ പുതപ്പ് അനങ്ങുന്നത്, ഇവർ രണ്ടാളുടെ പുതപ്പ് അനങ്ങുന്നത്. ജിസേൽ ഉറങ്ങാന്നുണ്ടെങ്കിൽ ആര്യൻ കിടന്ന ടൈമിൽ ജിസേലും അങ്ങനെ സൈലന്റ് ആയിട്ട് കിടക്കണായിരുന്നു. പക്ഷെ ആ ഒരു ടൈമിൽ നല്ല വ്യക്തമായിട്ട് തന്നെ കാണുന്നുണ്ട്. ആ ഒരു ക്യാമറ വളരെ ദൂരത്തുള്ള ഒരു ക്യാമറ ആയതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ കാണുന്നത്. കുറച്ചും കൂടി അടുത്തുള്ള ക്യാമറ ആണെങ്കിൽ ക്ലിയർ ആയിട്ട് കാണാമായിരുന്നു. അതൊക്കെ ഇവൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കണം, അതുകൊണ്ടല്ലേ ഇവരിങ്ങനൊക്കെ ചെയ്യുന്നത്. അവന്റെ ഒരു പ്രായം, ജിസേലിന്റെ ഒരു പ്രായം എല്ലാവർക്കും അറിയുന്നതാണ്. എന്തായാലും ഈ ഒരു ഷോക്ക് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഇത് ആദ്യമായിട്ട് തന്നെയാണ്. എന്തായാലും വളരെ മോശമായി പോയി. എന്തായാലും ലാലേട്ടൻ ഇനി വന്നു കഴിഞ്ഞാൽ എല്ലാവരും പറയുന്ന ഒരു കാര്യം അനുമോളെ പറ്റിയിട്ടാവും കുറ്റം, ലാസ്റ്റ് അനുമോള് പറഞ്ഞതാവും തെറ്റെന്ന് പറയുന്നു. എന്തായാലും ലാലേട്ടനും ഈ ഒരു വീഡിയോ കാണാതിരിക്കില്ലല്ലോ. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക് എന്താണ് അതിനകത്ത് നടക്കുന്നത്. എന്തായാലും നോക്കാം.